Shwetha Menon അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. മത്സരിക്കുന്നതിൻ്റെ പിന്നാലെ ശ്വേതാ മേനോനെ തേടിയൊരു കേസ് വരുന്നു. നമ്മൾ കണ്ടതാണ് പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ, കളിമണ്ണ് തുടങ്ങി രണ്ട് വേറൊരു ചിത്രം നിർവേദി മൂന്ന് ചിത്രങ്ങളിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ ഒരു തൻ കേസ് കൊടുത്തു. പേര് Martin, V P N Martin എന്ന് ഇനി അറിയപ്പെടും. അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ചുമ്മാ ഒരു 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 പ്രകോപനം ഉണ്ടായിട്ടല്ല ഈ കേസ് കൊടുത്തത്. പ്രായപൂർത്തിയാവാത്ത പതിനെട്ട് വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികൾ, സമൂഹത്തിന് നാളെ പ്രയോജനമാകേണ്ട രണ്ട് കുട്ടികൾ ശ്വേതാമേനോന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടു. ഹേ മഹാനുഭാവ, അവരിപ്പോൾ ഒരു ചാനലിന്റെ അവതാരക കൂടിയാണ്. ആ വീഡിയോ വല്ലതുമായിരിക്കും കുട്ടികൾ കണ്ടത്. അപ്പൊ അണ്ണൻ അവിടെ ചെന്നിട്ട് നേരെ യൂട്യൂബിൽ ചെന്ന് അടിച്ചു നോക്കിയത് ശ്വേത. അപ്പൊ പിള്ളേരെ ശ്വേതാമേനോന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കുകയല്ലേ. അപ്പൊ അണ്ണന് പരിചയമുള്ള കാര്യം അണ്ണൻ അങ്ങ് ചെയ്തു. ഈ നടിയുടെ പേരെന്തിന്? ശ്വേതാ മേനോൻ. ഇത്രയും പറഞ്ഞാണുള്ളൂ. അവരിപ്പം ഒരു ചാനലിലെ അവതാരകയായിട്ടൊക്കെ നിൽക്കുകയാണ്. വളരെ നല്ല രീതിയിൽ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളാണ് Shwetha Menon. Hot, Shwetha Menon hot. അടിച്ചു നോക്കിയപ്പോൾ ഇന്ത്യയിൽ വരെ നിരോധിച്ച പല സൈറ്റുകളുടെ ലിങ്കുകൾ വരെ കേശവ മാമന് കിട്ടി. മാമന് കിട്ടി. വി പി എൻ അണ്ണൻ്റെ കയ്യിൽ കിട്ടിയത് ഇന്ത്യയിൽ നിരോധിച്ച പല സൈറ്റുകളുമാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, കൊടുത്തു ഒരു കേസ്. ശ്വേതാമേനോന്റെ ഈ ഈ സമൂഹ വിരുദ്ധ സാമൂഹിക വിരുദ്ധ പ്രവൃത്തിക്കെതിരെ മാമൻ കൊടുത്തു ഒരു കേസ് കൊടുത്തു. അതിന്റെ പേര് തെളിവ് വേണ്ടേ? കൊടുത്തു. പത്തും പതിനഞ്ചും ഇരുപത് ലിങ്കുകൾ, അണ്ണൻ കണ്ട ലിങ്കുകളെല്ലാം കൊടുത്തു, എല്ലാം കൊടുത്തു. ഇതറിഞ്ഞുകൊണ്ട് ചാനൽ ചർച്ചയ്ക്ക് അങ്ങനെ വന്നിരിക്കുകയാണ്. ഞാൻ സമൂഹത്തിന് ചെയ്ത നല്ല കാര്യം, ഞാൻ V P N Martin. V P N മാർട്ടിനോട് ചോദിച്ചപ്പോൾ പറയാണ്, ഞാൻ നോക്കി, ലിങ്കുകൾ നോക്കി, എല്ലാം നോക്കി. അപ്പൊ ഹാഷ്മി തിരിച്ച് ചോദിക്കുകയാണ്, മാമ നിങ്ങൾക്ക് ഈ പ്രായത്തിൽ ഇതൊന്നും പോയി കാണല്ലേ എന്ന് പറഞ്ഞിട്ട് പോലും മാമ സമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട് പ്രായപൂർത്തിയാവാത്ത ഏത് കുട്ടികൾ ഏത് വീഡിയോ കണ്ടാലും ഞാൻ അതിൽ ചെന്ന് എത്തി നോക്കും. അതിൽ കണ്ട നടിയെ ചുമ്മാ ടൈപ്പ് ചെയ്ത് നോക്കൂല, യൂട്യൂബിൽ കയറി എന്തിനെന്ന് ടൈപ്പ് ചെയ്ത് നോക്കും, ഹോട്ട് എന്നൊരു വാക്കും കൂടി ചേർത്ത് ടൈപ്പ് ചെയ്ത് നോക്കും. അപ്പം എനിക്ക് കുറച്ച് വീഡിയോകളൊക്കെ കാണും, അതൊക്കെ ഞാൻ ഇരുന്ന് കാണും. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ഞാൻ കേസ് കൊടുക്കും. അങ്ങനെ ആ കള്ളവും പൊളിഞ്ഞ് വീണു. മാമനെ രംഗത്തിറക്കിയത് ആരെന്നറിഞ്ഞൂടാ. ഇത്രയും വിവരവും ബോധവും ഇല്ലാത്ത, ബുദ്ധിയും വിവരവുമില്ലാത്ത ഈ മാമനെ തന്നെ എന്തിനാണ് ഇറക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഇറക്കിയവന്റെ ബുദ്ധി എത്രത്തോളം ഉണ്ടെന്നാണ് ചിന്തിക്കുന്നത്. വി പി എൻ മാർട്ടിൻ, അതായത് ശ്വേതാമേനോനെ നാറ്റിക്കണം. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിൽക്കി നിൽക്കുന്ന ശ്വേതാമേനോനെ എനിക്ക് നാറ്റിക്കണം, പക്ഷേ കേസുണ്ടാവാനും പാടില്ല. അതാണ്, കേസുണ്ടാവാനും പാടില്ല. അതുപോലെ തന്നെ സംഭവിച്ചു. തുട തുടരൻ്റെ അന്വേഷണം, തുടരാനുള്ള അന്വേഷണത്തിന് ആര് നിർത്തി? കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തു. എന്നാൽ ശ്വേതാമേനോനെ അത്യാവശ്യം നല്ല രീതിയിൽ നാറ്റിക്കാനും പറ്റി. അപ്പൊ ഇത് കാണുമ്പോൾ സാധാരണ രീതിയിൽ പ്രഭുത്വ മലയാളികൾ ഇവിടെ നിറഞ്ഞു കിടക്കുന്നവർ എന്തിനെന്ന് അന്വേഷിക്കും, എന്തോന്നെന്ന് അന്വേഷിക്കും? ശ്വേതാമേനോൻ ഹോട്ട് ഹോട്ട് ഉണ്ടോ, ഏ ചൂടത്ത് വല്ലതും ഉണ്ടോ, ഈ കളറിന് വെയിലൊന്നും പോരാ. അപ്പൊ അങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തു, അതിൽ വിജയിച്ചു. ആ ഈ കേസ് കൊടുത്ത വ്യക്തിക്ക്, അതായത് ഈ മാമനെ മാമനെ വി പി എൻ മാമനെ ഇവിടെ ഇറക്കിയ ആൾക്ക് നന്നായിട്ടറിയാം ഈ കേസ് തള്ളിപ്പോകും. ശ്വേതാമേനോൻ പണ്ട് മിസ് ഇന്ത്യയിലൊക്കെ മത്സരിച്ച ആളാണ്. അന്ന് അതിൻ്റെ എല്ലാ നിയമങ്ങൾക്കനുസരിച്ച് പലതരം വസ്ത്രധാരണങ്ങൾ വേണം. അങ്ങനെ അന്ന് ബിക്കിനി ഷൂട്ട് വരെ അന്ന് ചെയ്ത വ്യക്തിയാണ്, വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത വ്യക്തിയാണ്. അതിനുശേഷം ഒരുപാട് ഡാൻസുകളൊക്കെ ചെയ്തു. ആ ഡാൻസുകളിലൊക്കെ ഇത് ചെയ്യും. പക്ഷേ ഇത് ഒന്ന് അവരുടെ ആവശ്യമാണ്, ഏത് ആ റാം ഷോയ്ക്ക് വേണ്ടിയിട്ട് അത് ധരിക്കുക എന്നുള്ളത്. പിന്നെ ഡാൻസിന് വേണ്ടി ചെയ്യുക എന്നുള്ളത് അവരുടെ ജോലിയാണ്. ആ ജോലിയുടെ ഭാഗമായിട്ട് ധരിക്കുന്നതാണ്. പബ്ലിക്കായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവർ ഇപ്പോൾ ഇപ്പോൾ ഒരു ചാനലിലെ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ വരുന്നുണ്ടല്ലോ, അവർ മോശമായ രീതിയിൽ വരികയോ സംസാരിക്കുകയോ ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ അവർ വരാറുമില്ല. ഇപ്പം നമ്മൾ ഒരു അവാർഡ് ഫംഗ്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റേജ് ഷോകൾ വരുമ്പോൾ പൊതുവെ എല്ലാവരും പല രീതിയിൽ വസ്ത്രം ധരിക്കും. അതവർ പ്രൊഫഷൻ അനുസരിച്ചല്ല, വ്യക്തികളുടെ താല്പര്യമാണ്. അപ്പോൾ ആ ഒരു പ്രൊഫഷനിൽ നിൽക്കുന്നവരെ നമ്മൾ കാണുന്നു, മറ്റുള്ളവരെ നമ്മൾ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വി പി എൻ മാമനെ സംബന്ധിച്ചിടത്തോളം വി പി എൻ മാമന് ഇരുപത്തിനാല് മണിക്കൂറും കൊച്ചു കുട്ടികൾ, അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ മൊബൈലിലേക്ക് എത്തി നോക്കലാണ് പരിപാടി. വി പി എൻ മാമൻ്റെ വീട്ടിലിരിക്കുന്നവരോട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഈ മറിൻ വി പി എൻ മാമൻ്റെ വീട്ടിലിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ദയവ് ചെയ്ത് ഇതിനെയൊന്നും കുടുംബത്തിൽ കയറ്റരുത്. ഇതിനെയൊന്നും കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാവുന്നതല്ല. കുടുംബത്തിലിരിക്കുന്നവർ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ചെറിയ പെൺകുട്ടികൾ, ചെറിയ ആൺകുട്ടികൾ ഈ മാമനിൽ നിന്ന് അകന്നു നിൽക്കുക. അണ്ണൻ വേണമെങ്കിൽ പ്രാക്ടിക്കൽ ക്ലാസ് എടുത്ത് കളയും. അതുകൊണ്ട് ദയവായി നിങ്ങൾ അവരിൽ നിന്ന് ഒഴിഞ്ഞെടുക്കുക. ആ നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് നിങ്ങളെ നാട് നാറണ്ട എന്നുണ്ടെങ്കിൽ ഈ അണ്ണനെ അവിടെ നിന്ന് അകറ്റി നിർത്തുക. അതാണ് വി പി എൻ അണ്ണൻ. അപ്പൊ വി പി എൻ അണ്ണൻ്റെ ഫോണൊന്ന് ചെക്ക് ചെയ്യാനുള്ള സൗകര്യവും കൂടി ചെയ്തു തരണം. അണ്ണൻ എന്തൊക്കെയാണ് ചെക്ക് ചെയ്തിരിക്കുന്നത് നമുക്കൊന്ന് കാണാമല്ലോ. പ്രായപൂർത്തിയാകാത്ത പിള്ളേര് കണ്ടത് ഇതെങ്കിൽ പ്രായപൂർത്തിയായ അണ്ണൻ കണ്ടത് എന്താണെന്ന് കാണാനുള്ള അവസരം കൂടി നമുക്ക് തരണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു. എന്തായാലും അണ്ണൻ കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടുണ്ട്. ശ്വേതാമേനോന്റെ മത്സരം എന്തെങ്കിലും നാളെ എങ്ങനെന്തുകൊണ്ടാണ് ഇലക്ഷൻ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ശ്വേതാമേനോൻ തന്നെ പ്രസിഡന്റായി വരട്ടെ, എന്നിട്ട് പറയട്ടെ. അതായത് എനിക്ക് തോന്നുന്നു ശ്വേതാമേനോൻ പ്രസിഡന്റ് ആകും എന്നുള്ളത് ഏതാണ്ടൊക്കെ ഉറപ്പായ സാഹചര്യത്തിൽ ശ്വേതക്കിട്ടുള്ളൊരു പണിയെന്നുള്ള രീതിയിൽ കൊടുത്തതാണ്. എന്തായാലും മാർട്ടിൻ വി പി എൻ അണ്ണൻ വീട്ടിൽ കയറ്റരുത്, വീട്ടിൽ കയറ്റരുത്. ആരും ഈ വി പി എൻ അണ്ണനെ വീട്ടിൽ കയറ്റരുത്.